ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഇന്ന് എൻ്റെ രാജപുരം കായലിൽ പരീക്ഷണാർത്ഥം കല്ലുകെട്ടിൻ്റെ താഴെ കൃഷി ചെയ്ത പച്ചവഴുതനങ്ങയുടെ നാലാമത്തെ വിളവെടുപ്പാണേ. വളരെ ഭംഗിയായിട്ട് പോകുന്നു. ഞാൻ ഇത്രയും ഇത് ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. കാരണം ഇതിന് ബ്രാഞ്ചസുകൾ ഉണ്ടാകുന്നതനുസരിച്ച് കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് വിളവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് വൈകിപ്പോയി, പക്ഷേ അടുത്ത വർഷം നല്ല കണ്ണിങ് നല്ല പ്ലാനിങ്ങിലൂടെ നമ്മളത് ഇതിലും വിജയിപ്പിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് എനിക്ക് ഈ 80 ചുവടിൽ നിന്ന് എനിക്ക് കിട്ടിയത് 40 കിലോ വഴുതനങ്ങയാണ്. ഏതാണ്ട് 40 കിലോയുടെ അടുത്തുണ്ട്. അപ്പം ഇത്രയും വിളവ് ഇവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇത് തികച്ചും അത്ഭുതമായി പോയി. കാരണം നമ്മൾ ഒരു വിലയും കിട്ടത്തില്ലെന്ന് നമ്മൾ കരുതിയൊരു സാധനമാണ് ഈ വഴുതനങ്ങ. 30 രൂപ നമുക്ക് റെഡി മാർക്കറ്റുണ്ട്. ഒരു ചുവട്ടിൽ നിന്ന് കണ്ട എന്തോരം പറയും, ഒരു കിലോയ്ക്ക് മേളിൽ നമുക്ക് ഒരു ചുവട്ടിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതിനെയും ബ്രാഞ്ചസുകൾ പുതിയതായിട്ട് ഉണ്ടാകുന്നതനുസരിച്ച് കൂടുതൽ കൂടുതലായിട്ട് കാ വീഴും. നമുക്കിവിടെ മണ്ണിന് നല്ല തണുപ്പുണ്ട്, മണ്ണിനടിയിൽ കൂടെ ഉറവയുള്ളത് കൊണ്ട് നമുക്ക് വെള്ളം കോരണ്ട. ജസ്റ്റ് ഞാനതിൻ്റെ മങ്കൊമ്പിൽ നിന്ന് എനിക്ക് കിട്ടിയ തൈ മങ്കൊമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ ചെന്നപ്പോൾ എനിക്ക് 2 രൂപ പ്രകാരം തൈയായിട്ട് ഞാൻ ഒരു 80 തൈ മേടിച്ചുകൊണ്ട് വന്ന് ചെയ്തതാണ്. ജസ്റ്റ് കുഴിച്ച് വെക്കുക മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ അതിനുശേഷം എനിക്ക് ശ്രദ്ധിക്കാനും നേരം കിട്ടില്ല. അപ്പോൾ വലിയൊരു സാധ്യതയാണ് നമ്മുടെ മുന്നിലേക്ക്.